നമസ്കാരം. നമ്മളെല്ലാവരും മുഖസൗന്ദര്യം ആഗ്രഹിക്കുന്നവരാണല്ലേ? സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും. അപ്പം നമുക്ക് നമ്മുടെ ശരീരത്തിന് ദോഷകരമല്ലാത്ത, നമ്മുടെ വീട്ടിലൊക്കെ സ്ഥിരമായിട്ട് കിട്ടുന്ന, നമുക്ക് 5 പൈസ മുടക്കില്ലാതെ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് ഒരുപാട് ഹോം റെമഡീസ് നമ്മൾ ചെയ്ത് നോക്കാറുണ്ട്. അതുപോലെ പോഷകസമ്പന്നമായ, കാരണം നമുക്ക് വീട്ടിൽ കഴിക്കാനും പറ്റുന്നത്, അതിൽ ഒരുപാട് പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ളതും അതേപോലെ തന്നെ നമുക്ക് മുഖത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുഖകാന്തി വർദ്ധിക്കുന്നതുമായ ഒരു ഇല ഞാനൊന്ന് പരിചയപ്പെടുത്താം. നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ ഉള്ളതാണ്. ആ ഇല കൊണ്ട് നമ്മൾ ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിന് നല്ല തിളക്കം കിട്ടും. അതേതാണെന്നറിയാവോ? ഞാൻ പറയാം. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ സാധാരണ കാണുന്ന പോഷകസമ്പന്നമായ ഇലയാണ് നമ്മുടെ മുരിങ്ങയില എന്ന് പറയുന്നത് അല്ലേ? മുരിങ്ങക്കായും ഒരുപാട് ഇഷ്ടമാണ് എല്ലാവർക്കും. മുരിങ്ങയില തോരൻ വെച്ചൊക്കെ കഴിക്കാൻ പറ്റും. പക്ഷേ നമ്മൾ കർക്കിടക മാസത്തിൽ മുരിങ്ങയില കഴിക്കരുതെന്ന് പറയും. കാരണം മുരിങ്ങയിലയിൽ വിഷാംശം ഉണ്ടാവും, അതുകൊണ്ട് തന്നെ കയ്പും ഉണ്ടാവും, കയ്പ് രസം കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കർക്കിടക മാസം ഒഴിച്ച് ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ എല്ലാ മാസങ്ങളിലും നമുക്ക് മുരിങ്ങയില ധാരാളമായിട്ട് കഴിക്കാൻ പറ്റും. അതിൽ നമ്മൾ ഒരുപാട് പ്രോട്ടീൻ, കാൽസ്യം, അമിനോ ആസിഡുകൾ, അയൺ, സിങ്ക്, അതേപോലെ തന്നെ വിറ്റാമിൻ സി, വിറ്റാമിൻ എ, അങ്ങനെ ഒരുപാട് ധാതുക്കൾ, ഒരുപാട് പോഷകങ്ങൾ നമ്മുടെ ഈ മുരിങ്ങയിലയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് എന്താണ് നമ്മൾ ഫേസ് പാക്കായിട്ടും അതേപോലെ തന്നെ നമ്മൾ തോരൻ വെച്ച് കഴിക്കാനും കറി ഉണ്ടാക്കി കഴിക്കാനും ഒക്കെ ഉപയോഗിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ ശരീരത്തിൻ്റെ മാത്രമല്ല, നമ്മുടെ ചർമ്മത്തിനും മുടിക്കുമൊക്കെ നല്ല രീതിയിൽ എന്താണ് ആരോഗ്യം നൽകുന്ന ഒന്നാണ് നമ്മുടെ മുരിങ്ങയില. ഇത് നമ്മൾ ഫേസ് പാക്കിൽ എത്ര പേര് ഉപയോഗിച്ചിട്ടുണ്ടാവും? നമ്മളിതിനെ മുരിങ്ങയില പൊടിച്ചെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഫേസ് പാക്കിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു റിസൾട്ടിലും ഇരട്ടി റിസൾട്ടായിരിക്കും നമുക്ക് ലഭിക്കുക. അപ്പോൾ ഒരു കുറച്ച് ഫേസ് പാക്കുകൾ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? നമ്മൾ ആദ്യത്തെ ഫേസ് പാക്ക് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമ്മൾ മുരിങ്ങയിലയൊക്കെ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ കുറച്ച് നാൾ നമുക്ക് കുറേ നാളുകൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ മുരിങ്ങയില ഒരു 2 ടേബിൾ സ്പൂൺ മുരിങ്ങയില പൊടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് തേൻ ചേർത്ത് മിക്സ് ചെയ്യുക. നമ്മുടെയൊക്കെ വീട്ടിൽ മിക്കവാറും വീടുകളിൽ തേനൊക്കെ നമ്മൾ മേടിച്ച് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടാവും, ഡയറ്റിൽ ഉൾപ്പെടുത്താനും അങ്ങനെയൊക്കെ ആയിട്ട്. കാരണം ഷുഗർ, പഞ്ചസാര കഴിക്കാത്തവർക്കൊക്കെ കഴിക്കാനായിട്ടൊക്കെ തേൻ മേടിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് മുരിങ്ങയില പൊടിച്ചതും അതിനകത്തേക്ക് കുറച്ച് തേനും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നമ്മുടെ മുഖത്ത് പുരട്ടി അതൊന്ന് ഉണങ്ങാൻ സമയം കൊടുക്കുക. അതിനുശേഷം കഴുകിക്കളയുക. അത് ഒരാഴ്ചയിൽ 2-ഓ 3-ഓ പ്രാവശ്യമൊക്കെ ചെയ്യുക. നല്ല രീതിയിൽ മുഖത്തിന് മാറ്റം ഉണ്ടാവും. മറ്റൊരു ഫേസ് പാക്ക് എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വീട്ടിൽ ഓട്സൊക്കെ ഇപ്പോൾ സ്ഥിരമായിട്ടുണ്ടാവുന്നതാണ്. അപ്പം നമ്മൾ 1 ടീസ്പൂൺ എടുക്കുക, 1 ടേബിൾ സ്പൂൺ മുരിങ്ങയില പൊടിച്ചതെടുക്കുക. ആ മുരിങ്ങയില പൊടിയുടെ കൂടെ 2 ടേബിൾ സ്പൂൺ ഓട്സ് പൊടിച്ചത് ചേർക്കുക. 1 ടേബിൾ സ്പൂൺ തേനും ചേർക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖത്ത് പുരട്ടി കുറച്ച് സമയം അതൊന്ന് ഡ്രൈ ആവാനുള്ള ആ ഒരു ടൈം കൊടുക്കുക. അതിനുശേഷം അതൊന്ന് വാഷ് ചെയ്ത് കളയുക. വാഷ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാവുന്ന കരിവാളിപ്പ്, മുഖം അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, ചെറിയ കറുത്ത പാടുകൾ, കരിവാളിപ്പ്, ഇതൊക്കെ മാറാനായിട്ടും മുഖം തിളങ്ങാനും വളരെ നല്ലതാണ്.
മറ്റൊന്നെന്ന് പറയുന്നത് നമ്മൾ 1 ടേബിൾ സ്പൂൺ മുരിങ്ങയില പൊടിച്ചതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുൾത്താണി മിട്ടി ചേർക്കുക. അതിനുശേഷം കുറച്ച് റോസ് വാട്ടറും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ മിക്സ് ചെയ്ത മിശ്രിതം നമ്മൾ മുഖത്ത് പുരട്ടി വയ്ക്കുക. കുറച്ച് സമയം റെസ്റ്റ് എടുക്കുക. അതിനുശേഷം അത് വാഷ് ഔട്ട് ചെയ്യുക. അത് കഴിയുമ്പോഴത്തേക്കും അതങ്ങനെ നമ്മളൊരു ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും, ഒരു ഞായറാഴ്ചയെങ്കിലും ഒരു ദിവസമെങ്കിലും നമ്മൾ നോക്കിയിട്ട് നമുക്ക് ഫ്രീ ആവുന്ന ഒരു ടൈമിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇങ്ങനെയുള്ള പാക്കുകൾ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം മുരിങ്ങയില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരുപാട് ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങളുണ്ട്, ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്, ഒരുപാട് പോഷക സമ്പന്നമാണ്. നമ്മൾ അകത്ത് കഴിക്കുന്നത് പോലെ തന്നെയാണ് നമുക്ക് സ്കിന്നിനും പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള ഫേസ് പാക്കുകളൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ഒരു ഗുണം എന്ന് പറയുന്നത് നമ്മുടെ നാച്ചുറലാണ് ഒന്നാമത്തെ കാര്യം. നമ്മുടെ ഫേസിന് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. പിന്നെ നമ്മൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുക, ഇത് തൂത്തിട്ട് അലർജി എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. അതിനുശേഷം മാത്രം നമ്മൾ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ മുഖക്കുരു കുറയാനും അതേപോലെ തന്നെ മുഖത്തെ പാടുകൾ കുറയ്ക്കാനും നമ്മുടെ മുഖത്തെ ചുളിവുകൾ കുറയ്ക്കാനും ഒക്കെ വളരെ നല്ലതാണ് നമ്മുടെ ഈ മുരിങ്ങയില. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു ഫേസ് പാക്കുകൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അതുപോലെ ഇതുപോലത്തുള്ള വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും കാണാം.